അക്ഷരനഗരി എന്ന് പെരുമയാർജിച്ച കോട്ടയം അക്ഷരങ്ങളുടെ ആകാശവിശാലതയിൽ നിന്നും ആകാശപ്പാത എന്ന പണിതീരാത്ത സ്മാരകത്തിന്റെ അടയാളപ്പെടുത്തലുകളായി മാറിയിട്ട് വർഷം 10 കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തിന്റെ ബാല്യങ്ങൾക്ക് നയന മനോഹാരിത തീർക്കുന്ന റൗണ്ടാനയായിരുന്നു ഇവിടം.
2014-15 പഠനം നടത്തിയ നാറ്റ്പാക് ആകാശപ്പാതയിരിക്കുന്ന ശീമാട്ടി റൗണ്ടാനയിൽ വലിയ കുരുക്കെന്ന് കണ്ടെത്തുന്നു. MC road, TB road, post office road, Shastri road, Chelliyozhukkam road എന്നിവ സംഗമിക്കുന്ന പ്രദേശത്ത് ദിനം പ്രതി 1.15 ലക്ഷം വാഹനങ്ങൾ കടന്നു പോകുന്നതായും പഠനത്തിൽ കണ്ടെത്തി.
2016 ഫെബ്രുവരിയിൽ തറക്കല്ലിടുന്നു. 5.18 കോടി രൂപ റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നു. പണി കിറ്റ്കോയെ ഏൽപ്പിക്കുന്നു.
അതേ വർഷം ഡിസംബറിൽ പദ്ധതി പരിഷ്കരിച്ചു. ആകാശപ്പാതയുടെ മേലെ പൊതുപരിപാടികൾക്ക് ഇടമനുവദിക്കാൻ ക്രമീകരണം ചെയ്യാൻ തീരുമാനമാകുന്നു. തൂണുകളും അവയെ യോജിപ്പിച്ച് വൃത്താകൃതിയിലുള്ള മേൽക്കൂടും ഇതിന്റെ ഭാഗമായി തയ്യാറാക്കുന്നു. എന്നാൽ 2016 സംസ്ഥാന ഭരണം മാറുന്നതോടെ പദ്ധതിയുടെ മുന്നോട്ടു പോക്ക് മെല്ലെ സ്തംഭിക്കുന്നു. ദിശാബോധമില്ലാതെ ആവിഷ്കരിച്ച പദ്ധതി എന്നായിരുന്നു തുടക്കം മുതൽ തന്നെ ഇടതുപക്ഷത്തിന്റെ, വിശേഷ്യ CPMന്റെ ആരോപണം.
LDF ആരോപിക്കുന്ന പ്രായോഗികത ഒട്ടുമില്ലാത്ത ഈ പദ്ധതിക്ക് തെളിവായി ഏച്ചുകെട്ടിയ ഈ തൂൺ തന്നെ ധാരാളം.
വലതുമാറി ഇടത് സർക്കാർ അധികാരത്തിലെത്തിയതോടെ പാതി വഴിയിലായ പദ്ധതി കേവലമായ തൂണുകളും ഇരുമ്പ് പൈപ്പുകളുമായി നഗരഹൃദയത്തിൽ സ്മാരകമായി മാറുകയായിരുന്നു. സ്കൈവാക്ക് ഘടനയിൽ മതിയായ തൃപ്തിയില്ല എന്നായിരുന്നു പാലക്കാട് IITയുടെ റിപ്പോർട്ട്. നിർദ്ദിഷ്ട സ്കൈവാക്കിന്റെ അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്താൻ സാധ്യത പരിശോധിക്കണമെന്നും ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. സ്കൈവാക്കിന് സ്റ്റെയർകേഴ്സിനൊപ്പം ലിഫ്റ്റും വേണമെന്ന് നാറ്റ്പാക് പറയുന്നു. 6 ലിഫ്റ്റും 3 സ്റ്റെയർകേഴ്സും ഉൾപ്പെടെ പദ്ധതി ചെലവ് 17.80 കോടി രൂപ വേണ്ടിവരും. പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുക്കാനാവില്ലെന്ന് അവസാനമായി നൽകിയ റിപ്പോർട്ടിൽ കളക്ടറുടെ വാദം. സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി പൂർത്തീകരിച്ചാൽ പിന്നീട് ജില്ലയുടെ തുടർ വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൊളിച്ചു കളയേണ്ടി വരും. നിർമ്മാണവുമായി മുന്നോട്ടു പോകാനാവില്ല. എറണാകുളത്ത് ബിനാലേക്ക് വന്ന കലാകാരൻ MLAയോടുള്ള ബന്ധത്തിനു പുറത്ത് നിർമ്മിച്ച ശില്പമാണെന്നാണ് വിചാരിച്ചത്. ആകാശപാത യാഥാർത്ഥ്യമാക്കണമെന്ന് തിരുവഞ്ചൂരിന്റെ ആവശ്യത്തിന് മന്ത്രി KB Ganesh കുമാറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുക്കാനാവില്ലെന്നാണ് അവസാനമായി നൽകിയ റിപ്പോർട്ടിൽ കളക്ടറുടെ വാദം.
സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി പൂർത്തീകരിച്ചാൽ പിന്നീട് ജില്ലയുടെ തുടർ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിതി പൊളിച്ചു കളയേണ്ടി വരും. എന്തായാലും ഒന്നുറപ്പാണ്, ആകാശപാത ആകാശത്തിലേക്ക് കണ്ണും നട്ട് കോട്ടയത്തെ ജനതയെ നോക്കി ഇനിയും കൊഞ്ഞനം കുത്തുക തന്നെ ചെയ്യും.
പരസ്പരം പോരടിച്ച് ആരോപണ പ്രത്യാരോപണങ്ങൾ നിരത്തി ഇടതും വലതും മത്സരിക്കുമ്പോൾ നഷ്ടം കോട്ടയത്തിനു മാത്രം. വികസനത്തിന്റെ പുതിയ ആകാശപാതയിലേക്ക് കണ്ണും നട്ട് ഇനി നാം എത്ര നാൾ കാത്തിരിക്കണം?